P V Anwar M L A D M കെയിൽ. Tamil Nadu ടിലെ ഡി എം കെയുടെ സഖ്യകക്ഷിയായി കേരളത്തിൽ പ്രവർത്തിക്കും. പുതിയ പാർട്ടിക്ക് Democratic Movement of Kerala എന്നും പേര് നൽകി. പ്രഖ്യാപനം നാളെ മഞ്ചേരിയിലായിരിക്കും. നിരീക്ഷണത്തിനായി ഡി എം കെ Tamil Nadu ഘടകത്തിലെ മുതിർന്ന നേതാവ് പങ്കെടുക്കും. ചെന്നൈയിൽ എം കെ സ്റ്റാലിനുമായി കൂടിക്കാഴ്ച നടത്തിയ അൻവർ എല്ലാ കാര്യങ്ങൾക്കും നാളെ ഉത്തരമെന്നും പറഞ്ഞു.
സർ, എന്തൊക്കെയാണ് മീറ്റിംഗിൽ ചർച്ചയായത്?
അതൊന്നും പറയാറായിട്ടില്ല, ഒന്നും പറയാറായിട്ടില്ല. നാളത്തെ മഞ്ചേരിയിലെ യോഗത്തിൽ ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് അവിടെ മാത്രം പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ മുന്നിൽ നിൽക്കുമ്പോ നോ എന്ന് പറഞ്ഞ് പോവാൻ പറ്റാത്തതുകൊണ്ട് മാത്രം നിൽക്കുക. ഇന്നുണ്ടായ കാര്യങ്ങളൊന്നും നമുക്ക് ഓപ്പണായിട്ട് പറയാവുന്ന സ്റ്റേജിലായിട്ടില്ല.
പാർട്ടിയുടെ പേരെല്ലാം തീരുമാനിച്ചു?
നിങ്ങൾക്ക് നാളെ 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 ടുമാറോ you see.
എന്തുകൊണ്ടാണ് ഡി എം കെ പോലൊരു പാർട്ടിയെ തിരഞ്ഞെടുത്തത്?
ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ മതേതര പാർട്ടി എന്ന നിലക്ക് അവരുടെ ഒരു പിന്തുണയും സഹായവും മതേതര വിശ്വാസികളെ സംബന്ധിച്ച് വലിയ ആശ്വാസകരമാണ്. വിശ്വസിക്കാൻ പറ്റുന്ന മതേതര സെക്യുലർ ഈ സംവിധാനത്തിൽ ഇന്ന് ഇന്ത്യയിൽ വിശ്വസിക്കാവുന്ന നമ്പർ വൺ പാർട്ടിയും നമ്പർ വൺ ലീഡറും അതാണ് എന്ന ഉത്തമ ബോധ്യം എന്നെ പോലെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉണ്ടാവുന്നതായിരിക്കും. അത് തന്നെയാണ് അതിന്റെ ബോധ്യം.
ഇപ്പൊ സർ, ഇപ്പൊ ഒരു പുതിയ പാർട്ടി പ്രഖ്യാപിക്കുമ്പോൾ സാറിന് അയോഗ്യത അടക്കമുള്ള കാര്യങ്ങൾ വരാനുള്ള സാധ്യതയില്ല. അപ്പൊ എന്താണ് അടുത്ത നീക്കം? അതിനെ എങ്ങനെ മറികടക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്?
ആ സർക്കസാണ് നാളെ ഉണ്ടാവുക. അപ്പൊ ഇപ്പൊ പറയാൻ വയ്യല്ലോ.